ഈ ഇവൻറ്റിന് വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും. അർജുൻ ആൻഡ് സൗബിക്ക, കാരണം ഞങ്ങൾ ഈ ലോഞ്ചിന്റെ ഈ ഒരു സമയമായപ്പോൾ ഞാനും വർക്കിലായിരുന്നു, എന്ത് ചെയ്യും എന്നറിയാതെ നിന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അർജുനോടും സൗബിക്കനോടും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെ ഒരു ബ്രാൻഡ് തുടങ്ങുന്നുണ്ട്, ഒന്ന് ലോഞ്ച് ചെയ്ത് തരുമെന്ന്. ഒരു സെക്കൻഡ് തോട്ട് പോലും ഇല്ലാതെ പിന്നെന്താ എന്നാ ഡേറ്റ് എന്ന് ചോദിച്ച രണ്ടുപേരാണ്. I am always grateful. Thank you so much. And thank you so much Nadirshika, Sarjano, Sheela Antony uncle, Meenutty, Kadi, Sania, Aparna, Jeeva, Jami is here, <laughs> Unni, family, friends, അരുണേട്ടൻ, എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു ഡ്രീമാണ് കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് ഞങ്ങൾ രണ്ടുപേരും, ഞാനും മെറിനും, മെറിനാണ് എൻ്റെ ബിസിനസ് പാർട്ട്ണർ, ഞങ്ങൾ രണ്ടുപേരും ഇതിന്റെ പുറകെ തന്നെയായിരുന്നു. ഒരുപാട് ട്രാവൽ ചെയ്തു. ആഹ് ഒരു സിറ്റുവേഷനിൽ ഇത് നിർത്തിയാലോ, ഇത് ഗിവ് അപ്പ് ചെയ്താലോ എന്ന് വരെ ആലോചിച്ച സിറ്റുവേഷൻസ് ഉണ്ടായി. ബട്ട് I feel that എല്ലാ ഡാർക്ക്നെസ്സിന്റെ അപ്പുറത്തൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചമാണ് ഞങ്ങൾക്ക് പെപ്രിക്ക. ആൻഡ് ഇതൊരു അഫോർഡബിൾ ബ്രാൻഡാണ്. Triple nine to thousand two double nine ആ റേഞ്ചിൽ വരുന്ന ഷർട്ട്സ് ആൻഡ് ട്രൗസേഴ്സ്, ആക്സസറീസ് ഒക്കെയാണ് ഞങ്ങളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് I hope നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. And Merin, talking about Merin, ഞങ്ങളുടെ നെയ്ബേഴ്സാണ്, കുറേ വർഷമായി പരിചയപ്പെട്ടിട്ട്. ആൻഡ് ഒരുപാട് ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ട് പോലും she stood by my side and ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരേ വിഷനോട് കൂടി മുന്നോട്ട് പോകുന്ന രണ്ടുപേരാണ്. And thank you so much. And അച്ഛ, അമ്മ ആൻഡ് my sister Paru, എന്റെ എല്ലാ ഫേസും കണ്ട മൂന്ന് പേരാണ്. Thank you so much. And media, ഇന്നിവിടെ വന്നതിലും ആഹ് ഇത്രയും മീഡിയ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം ഒരു ഷോർട്ട് നോട്ടീസിലായിരുന്നു ഇതെല്ലാം നടന്നത്. And thank you so much, ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ monthly monthly will be coming up with new designs, patterns and stuff. Thank you so much, everyone. Thank you.